ഏകദേശം വീടിൻ്റെ ഒരു അര കിലോമീറ്ററിലുള്ളൊരു പയ്യൻ്റെ അടുത്തേക്ക് ഇവളെന്ത് ചെയ്യാണ്, പോവാണ്. സ്വാഭാവികമായിട്ട് ഇവനെ വിട്ടു എന്ന് പറയാം.
അതെ,
പിന്നെ ഗൾഫിലേക്ക് ഇവൻ ഇവളെ കൂട്ടാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് എടുക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവൾ താല്പര്യം കാണിക്കുന്നില്ല. പ്രതിസന്ധികളെ അതിജയിക്കുമ്പോൾ നമുക്ക് ലഭിക്കാവുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്.
തീർച്ചയായും.
ആ നേട്ടങ്ങളിൽ ഒരു നാല് പോയിൻ്റായിട്ട് ശരിക്കും ആ ഒരു നേട്ടങ്ങളെ ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തരാകുമെന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പോയിൻ്റ്. അതുപോലെ തന്നെ പ്രതിസന്ധികൾ നമ്മെ കൂടുതൽ പക്വതയുള്ളവരാക്കും. അതേപോലെ തന്നെ പ്രശ്നങ്ങളെ അതിജീവിക്കുമ്പോൾ ജീവിതം കൂടുതൽ മൂല്യവത്താകുന്നു എന്നാണ്. പ്രതിസന്ധികളില്ലാത്ത ജീവിതം ഒരു മരവിച്ച അവസ്ഥ പോലെയാണ്. അതിലൂടെ നമുക്ക് വളരാനും പഠിക്കാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടും.
ഒരു വിശ്വാസിയുടെ കണ്ണോടുകൂടി പ്രതിസന്ധികളെ കാണുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ നെഗറ്റീവായി ഒരാളും എടുക്കുകയില്ല. ഒരു നീരസമോ വിഷമമോ വിഷാദമോ ഒരിക്കലും അയാളെ ബാധിക്കുകയില്ല. പ്രതിസന്ധികളില്ലാത്ത ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ അവർ സ്വർഗത്തിന് വേണ്ടിയാണ് പണിയെടുക്കേണ്ടത്. ദുനിയാവിൽ എന്തായാലും പ്രതിസന്ധികളുണ്ടാകും. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാകും.
ചില ആളുകളുടെ വിഷയത്തിൽ അത് ഭയങ്കര ഒരു പരീക്ഷണമായ പരീക്ഷണമുള്ള രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ഒരാളെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബന്ധത്തിലുള്ള ഒരാൾക്ക് തന്നെയാണ്. ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സ് പരമാവധി അത്രയേ ഉള്ളൂ. ജോലിയൊക്കെ ഉണ്ട് അത്യാവശ്യം മാഷാ അല്ലാ. അപ്പോൾ അവർ കല്യാണം കഴിച്ചു. ഒരു ഒരു അനാഥയായിട്ടുള്ള ഒരു കുട്ടി, ഒരു വാപ്പയില്ലാത്തൊരു കുട്ടീനെയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ആ കല്യാണം കഴിച്ച് ഏകദേശം ഒരു മൂന്ന് മാസം തികഞ്ഞപ്പോഴേക്കും ഇവൻ്റെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു മറ്റൊരു സുഹൃത്തിനെ, ആ നാട്ടിലുള്ളൊരു സുഹൃത്തിനെ തന്നെ എന്ത് ചെയ്യാണ് ഈ പെൺകുട്ടി പരിചയപ്പെട്ടിട്ട് ഏകദേശം വീടിൻ്റെ ഒരു അര കിലോമീറ്ററിലുള്ളൊരു പയ്യൻ്റെ അടുത്തേക്ക് ഇവളെന്ത് ചെയ്യാണ്, പോവാണ്. സ്വാഭാവികമായിട്ട് ഇവനെ വിട്ടു എന്ന് പറയാം.
അതെ.
പിന്നെ വേറെ ആ അതിൻ്റെ കൂടെ ഉണ്ടായ പ്രതിസന്ധി വെച്ചാൽ ആ ഒരു പയ്യൻ്റെ അടുത്തുനിന്ന് ആ ആ പയ്യൻ്റെ നേരെ ഉപ്പാടെ ജ്യേഷ്ഠൻ്റെ മോനിലേക്ക് വീണ്ടും ആ കുട്ടി ചാടുകയാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ നാട്ടിൽ തന്നെ നടക്കുകയാണ്, ഇവൻ്റെ കൺമുമ്പിൽ ഇതൊക്കെ നടക്കുകയാണ്.
അതെ അതെ.
അപ്പം അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, ഇനി ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവരുതേ എന്ന് വിചാരിച്ചിട്ട് കൂടെ തൻ്റെ പെങ്ങളുടെ കൂടെ അഞ്ച് കൊല്ലം പഠിച്ച എല്ലാ വിഷയങ്ങളും തുറന്ന് സംസാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, പെങ്ങൾ തന്നെ ഉണ്ടാക്കിയൊരു കല്യാണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ആ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നു. രണ്ടാ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് അവന് ഗൾഫിക്ക് പോയി, ഒരു സമാധാനത്തിൽ പോവാണ്. ഒന്ന് ഒന്നങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമത് അപ്പോൾ ആ സംഗതി ഉണ്ടായിട്ട് കല്യാണം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയിട്ട് പിന്നെ ഗൾഫിലേക്ക് ഇവൻ ഇവളെ കൂട്ടാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് എടുക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവൾ താല്പര്യം കാണിക്കുന്നില്ല.
സ്വാഭാവികമായിട്ട് ഒരു ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട് എന്നവൻ മനസ്സിലാക്കി. അങ്ങനെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണ അവിടെ ചെറിയൊരു ജോലിക്കൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടേക്ക് യാദൃശ്ചികമായിട്ട് ചെന്ന ആ ഒരു സമയത്ത് പിന്നെ ഉണ്ടായ ചില സംശയങ്ങളും അതേപോലെ തന്നെ ആവശ്യമില്ലാതൊരു സ്ഥലത്തേക്ക് നിരന്തരം പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലോ. അങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിലാണ് മനസ്സിലാവണത് പിന്നെ തനിക്കൊരു ബെസ്റ്റി ഉണ്ട്, ആ ബെസ്റ്റിയുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കണം. രണ്ടാമത് ഒരു കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടാകുന്ന ഒരു ദുരന്തമാണ്.
അതെ
അപ്പോൾ അവിടെ പിന്നെ ഈ കുട്ടിയുടെ പഠനത്തിന് വേണ്ടിയിട്ട് തന്നെ ലക്ഷങ്ങൾ ചിലവാക്കി കുറഞ്ഞ മാസങ്ങൾക്കുള്ളിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്നിട്ട് ഇനി ഏതായാലും അത് പൂർത്തിയാക്കി ഇനി ഗൾഫിലോട്ട് പോകാം. അവന് അവൻ പഠിച്ച അതേ ഫീൽഡിൽ തന്നെയാണ് ഈ കുട്ടിയും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്നുള്ള നല്ല ഉദ്ദേശത്തിൽ അവനെ അങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ ഏയ് എനിക്കിപ്പോൾ അതിനും താല്പര്യമില്ല, എനിക്ക് ഇവിടെ ജോലിയുണ്ട്. അപ്പം തന്നെ ചെറിയ പ്രയാസങ്ങളുണ്ടായി. ഇതിൽ വലിയ ഒരു ഹീറോ ആയത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഗിഫ്റ്റായിട്ട് ഈ നിക്കാഹിൻ്റെയൊക്കെ സമയത്ത് അല്ലെങ്കിൽ കാണാൻ പോണ സമയത്തൊക്കെ ആപ്പിൾ ഫോണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമല്ലോ.
അതെ
അപ്പോൾ ആ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവൻ്റെ പേരിൽ തന്നെയുള്ളൊരു I D ഒക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ട് അതിലുണ്ടാകുക.
അതെ
അപ്പോൾ ഇത് ഇവനക്ക് സഹായകമായി എന്നുള്ളതാണ്. കാരണം കൂടുതൽ സംസാരിക്കുന്നതും അതുപോലെ കൂടുതൽ ഇടപഴകുന്നതും ആവശ്യമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ മാത്രമല്ല ഈ കുട്ടീനെ നേരിട്ട് അവിടെ പോയിങ്ങാണ്ട് ഇവളിങ്ങനെ ഫോൺ എടുക്കാതെ അങ്ങനെയൊക്കെ വിഷയം വന്നപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് നേരിട്ട് ചെന്നപ്പോൾ ഇവനെ കണ്ടിട്ടുണ്ട് ഇവൾ നേരെ ബാത്റൂമിലേക്ക് പോയി. അപ്പോൾ എന്താ ഫോണ് പിടിച്ച് പോയിക്കൂടെ ബാത്റൂമിലേക്കല്ലേ, ആ ഞാൻ ഇപ്പോൾ വരാമെന്ന് പോയിട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നാ വാങ്ങി നോക്കി കാരണം ഫോണ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ ഫോണ് വല്ലതും എടുത്ത് കീസിലിട്ടു, അന്ന് ഞാൻ ഏതായാലും ഇവിടെ നിന്നോട്ടെ. അതുകൊണ്ട് ഞാൻ പറയാം ആ ഫോണേലും കിട്ടിയെന്ന് പറയാം.
അതെ.
ബാക്കി കാശ് പോയി, മഹർ പോയി, ഒക്കെ പോയി.
ഇന്ന് പുതുതലമുറയിലെ പെൺകുട്ടികൾ അടക്കം ആൺകുട്ടികളും അതേപോലെ തന്നെ പെൺകുട്ടികളും ഇത്തരം അവിഹിത ബന്ധങ്ങളിലൂടെയാണ് മെജോറിറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സമയാസമയങ്ങളിൽ ദീൻ പകർന്നു നൽകി ഇതിൻ്റെ ഒരു ഗൗരവത്തെ ബോധ്യപ്പെടുത്തി അത്തരം തിന്മകളിൽ നിന്ന് കൈപിടിച്ചു കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമം നമ്മളുടെ ഭാഗത്തുണ്ടാകണമെന്നതാണ്. മറ്റൊന്ന്, ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇതൊക്കെ അവൻ കേൾക്കാൻ പിന്നെ സാധ്യതയുണ്ടെങ്കിൽ ഇത് റബ്ബിൻ്റെ ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി, അതല്ലെങ്കിൽ ഖുർആൻ തന്നെ ആ വിഷയം പറയുന്നുണ്ടല്ലോ, ഒരു ഒരാൾക്ക് പിന്നെ നല്ല ഒരാൾക്ക് നല്ലൊരു ഇണയെ കിട്ടുമെന്ന ആശയം വരുന്ന രീതിയിൽ.
അതെ,
അപ്പോൾ അയാൾക്ക് നല്ലൊരു ഇണയെ കിട്ടാൻ ഒരു പക്ഷേ ഒരു ഒന്ന് രണ്ട് തട്ടി തടച്ചിലുണ്ട് എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നല്ലത് ഹൈറിലേക്ക് എത്തിക്കാനുള്ളതായിരിക്കും റബ്ബ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുക. അങ്ങനെയാണ് നമ്മളതിനെ, അങ്ങനെയല്ലേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
കാണുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ നേരിടുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുമ്പോൾ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടും. ഇതിലേറെ ഇതിലേറെ ഹൈറായിലേക്ക് ഇതിലേക്ക് എത്തിക്കാൻ ഒരുപക്ഷേ അത്തരത്തിൽ എന്താ പറയുക അവിഹിതങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ കൂടെ എന്നും ജീവിക്കേണ്ടി വരുന്ന സാഹചര്യത്തേക്കാൾ നല്ലത് മറ്റൊന്നാണല്ലോ.
അതെ,
അതുകൊണ്ട് ആ നിലക്ക് പോസിറ്റീവായി അതിനെ കാണുകയും പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ആർജിക്കുകയും ഇതിൽ റബ്ബ് ഖൈർ കണ്ടിട്ടുണ്ടാകും എന്ന് ആശ്വസിച്ച് മുന്നോട്ട് പോവുകയുമാണ് ഏത് പ്രതിസന്ധികളിലും നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
അപ്പോൾ പ്രതിസന്ധികളില്ലാത്ത ജീവിതം മനോഹരമല്ല എന്നത് നമ്മുടെ ആ വാക്കുകളിലേക്കാണ് നമ്മൾ എത്തുന്നത്.
അതെ, തീർച്ചയായും
കാരണം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ശരിയായൊരു സന്തോഷത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ, പ്രതിസന്ധികളില്ലാത്തൊരു ലൈഫിലേക്ക് നമ്മൾ എത്തുള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അതിനുള്ളൊരു കാരണങ്ങളായിരിക്കാം ഇതെന്ന് സഹോദരനും സമാധാനിക്കാവുന്നതാണ്.
തീർച്ചയായും.